Hi, hello, welcome back to Aifer Education. നമ്മുടെ ജൂണിലെ KTET exam അത്ര സിമ്പിളൊന്നും അല്ലാതെ കടന്നു പോയ സമയത്ത്, എസ്പെഷ്യലി കാറ്റഗറി വണ്ണൊക്കെ നമ്മൾ തന്നെ എക്സാം എഴുതി കഴിഞ്ഞ സമയത്ത് ഇതെനിക്ക് കിട്ടുമോ എന്നൊരു ഭയങ്കരമായ കൺഫ്യൂഷൻ നിലനിന്നതായിട്ട് ഒരുപാട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാറ്റഗറി വണ്ണിനെ ഈ ഒരു കാറ്റഗറിയിൽ നേടിയെടുത്തിട്ടുള്ള നമ്മുടെ വിജയിയായിട്ടുള്ള അമനാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഐഫറിനെ സംബന്ധിച്ച് നമുക്ക് കേട്ടറ്റിൻ്റെ എക്സാം ഔട്ടായിട്ടുണ്ട്, റിസൾട്ട് ഔട്ടായി എന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത എക്സൈറ്റിംഗ് ആയിട്ട് നമ്മളെ അറിയിച്ചിട്ടുള്ള ആൾ കൂടെയാണ് അമൻ. അപ്പോൾ അമൻ്റെ വാർത്തകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. സോ അമൻ്റെ സക്സസ് സ്റ്റോറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. Hi Aman, welcome to Aifer Education.
hi.
So എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം. പിന്നെ അവിടെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തിരുന്നു ഈ റിസൾട്ട് വന്നതിന് ശേഷം.
ആ
അത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്.
ക്വാളിഫൈ ആയി. ആ യെസ്,
അപ്പോൾ ഓണത്തിന് ശേഷം അത് സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ജോയിൻ ചെയ്യാൻ പോവാണ്. യെസ്, അപ്പോൾ വളരെ വലിയൊരു സന്തോഷത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് കേട്ട നമ്മൾ KTET എക്സാം ക്വാളിഫൈ ആയി, അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, അത് ക്രാക്ക് ചെയ്യുന്നു. ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നോ?
അതെ അതെ.
ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിൽ ക്രാക്ക് ചെയ്തു, അത് കിട്ടി, ജോയിൻ ചെയ്യാനും പോവുകയാണ്. KTET എഴുതിയെടുത്തു, ജോലിയിലേക്ക് കടക്കുകയാണ്. വളരെ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അമ്മനെ കുറിച്ചിട്ട് പറയും, എന്താണ് ചെയ്യുന്നത്, എപ്പോഴായിരുന്നു ഈ ഒരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്?
ഞാൻ ഡിഗ്രി ചെയ്യായിരുന്നു. KTET എഴുതിക്കൊണ്ട്, KTET എഴുതിയപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ആയിരുന്നു.
ആ ഡിഗ്രി ലാസ്റ്റ് സെമിസ്റ്ററിൻ്റെ ടൈമാണോ?
അല്ല അല്ല ലാസ്റ്റ് സമയത്ത് കഴിഞ്ഞു, റിസൾട്ട് വെയിറ്റ് ചെയ്യുക അങ്ങനെയായിരുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു വെയിറ്റിംഗ്. ആ
അപ്പോൾ ആ ഒരു സമയത്താണ് ഐഫറിലേക്കൊക്കെ ജോയിൻ ചെയ്യണത്
ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ് ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്.
ജോയിൻ ചെയ്യണത്.
ഓക്കെ,
അപ്പോൾ ഒരു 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 കുറേ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് കിട്ടുമോ ഒരു ഒരു സംശയമായിരുന്നു. അപ്പോൾ ജോയിൻ ചെയ്തു. ഗൈഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു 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 സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു കറക്റ്റ് ഒരു ഫോളോ അപ്പിൽ പോയി. പിന്നെ ഭയം കൊണ്ട് ഇപ്രാവശ്യത്തെ KTET കിട്ടുകയും ചെയ്തു.
കിട്ടി. ഓക്കെ, അപ്പം പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സി ചെയ്തു.
ആ പിന്നെ
അപ്പോൾ ആ സമയത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു എക്സാം?
എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്ന് ക്വാളിഫൈ ചെയ്തില്ല.
ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ ചുമ്മാ പോയി എഴുതിയോ?
ഒന്ന് രണ്ട് ആ പഠിച്ച സമയത്ത് ചുമ്മാ പോയി എഴുതി, പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി, കിട്ടിയില്ല, പിന്നെ വിട്ടു. പിന്നെ
അതായത് എത്ര തവണ എഴുതിയിട്ടുണ്ടാവും ഇപ്പം ലാസ്റ്റ് KTET ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ?
ആ ഒരു സമയത്ത് കഴിഞ്ഞ ഉടനെ രണ്ട് മൂന്ന് പ്രാവശ്യം എഴുതിയിരുന്നു. പിന്നെ കഴിഞ്ഞ ഒക്ടോബറിൽ വിളിച്ചത് എഴുതിയിരുന്നു.
ഡിസംബറിലെ എക്സാം. ആ
ആ ഡിസംബറിൽ എക്സാം വിളിച്ചത് എഴുതിയിരുന്നു. പക്ഷെ അത് സൈക്കോളജി മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
എവിടെ നിന്നായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്?
അത് ഐഫറിൻ്റെ യൂട്യൂബ് ചാനലിന്.
നമ്മുടെ ആ സമയത്തുണ്ടായിരുന്ന ക്ലാസ്സസ് നോക്കിയാ. അപ്പൊ അന്ന് അറിയാം ഐഫറിനെ കുറിച്ചിട്ട് അന്ന് അറിയായിരുന്നോ?
അപ്പോൾ അറിയാം, ഫാമിലിൻ്റെ അടുത്ത് തന്നെ കിട്ടിയിരുന്നു കിട്ടിയത്.
ഫാമിലിയുടെ അടുത്തുനിന്നാണ് അങ്ങനെ ഒരു റെഫറൻസ് കിട്ടിയത്. ഓക്കെ. ആ
അപ്പം അങ്ങനെ അന്ന് ഒരു ബാക്ക് ഒരു ഐഡിയ കിട്ടി വെച്ചാണ്ട് ഐഫർക്ക് കയറി. പിന്നെ ഈ പ്രാവശ്യം കിട്ടിയെന്നുള്ളത് ഉറപ്പിച്ചു.
ആ യെസ്.
അന്ന് എഴുതിയ സമയത്ത് തന്നെ മനസ്സിലുണ്ടായിരുന്നു കയറാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്.
ആ യെസ്.
ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ കിട്ടാമെന്നുള്ളത്?
ഉണ്ടായിരുന്നു.
ഓക്കെ, എക്സാം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മെൻറ്റർ ഉണ്ടായിരുന്നത് ഷഫ്ന മാം ആണ്. അപ്പോൾ ഷഫ്ന മാമിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എക്സാം കഴിഞ്ഞപ്പോൾ?
ആയിരുന്നു.
ആ, എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ആ ഉണ്ടായിരുന്നു. ഈ സന്തോഷം അറിയിച്ച ഹോപ്പുള്ള കാര്യം അറിയിച്ചിരുന്നു.
ആ പറഞ്ഞു. യെസ്, ഓക്കെ. അപ്പോൾ റിസൾട്ട് വന്നതും ഈ ഒരു എക്സാം കഴിഞ്ഞ് ഹോപ്പ് പറയുന്നത് അത് കഴിഞ്ഞിട്ട് നേരെ റിസൾട്ട് വന്നെന്നുള്ളത് മാമിനോട് ഇൻഫോം ചെയ്യുന്നത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു കഥ? റിസൾട്ട് ഔട്ടായൊരു കഥ
അത് കിട്ടൂല എന്ന് വിചാരിച്ച സാധനം കിട്ടിയപ്പോൾ ഭയങ്കര ഒരു വിശ്വാസം കൂടി.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എങ്കിലും ഒരു സംശയം എവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ അല്ല, അതിൻ്റെ മുന്നേ ഒക്കെ ഞാൻ KTET ഒഴിവാക്കിയിരുന്നു.
ആ
അപ്പം അത് പിന്നെ എഴുതിയെടുത്തു എന്നുള്ള ഒരു കോൺഫിഡൻറ്റ് കൂടി.
വലിയ ഓക്കെ,
വീട്ടുകാർക്കാണെങ്കിലും പിന്നെ ഒപ്പമുള്ള കൂടെ നടന്ന ആൾക്കാർക്കാണെങ്കിലും അത് ഒരു ഒരു ആ ചോദ്യം.
നീ നേടിയോ എന്നുള്ളൊരു ചോദ്യം അല്ലേ? ഓക്കെ. ആ അപ്പം അതായത് എക്സാം കഴിഞ്ഞപ്പം പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അപ്പോൾ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ചെറിയൊരു ഹോപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. യെസ്. ഓക്കെ. അപ്പൊ റിസൾട്ട് ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമായിരുന്നോ, വന്നോ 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 എന്ന്?
ആ അത് ഒരു ഇതിപ്പോൾ KTET എഴുതിയ രണ്ട് മാസമാണല്ലോ റിസൾട്ട് എന്ന് പറയണത്.
ആ യെസ്.
ആ ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ ഞാൻ എപ്പോഴും പേജ് റിഫ്രഷ് ചെയ്യുന്നു.
അത് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, റിസൾട്ട് വരും റിസൾട്ട്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു ഈ ഒരു വീക്കിൽ സാധ്യതയുണ്ട്, അതായത് ഒരു ഫ്രൈഡേ തൊട്ടിട്ട് ആ റിസൾട്ട് വരുന്നതിൻ്റെ ആ ഒരു ട്യൂസ്ഡേ ആണ് റിസൾട്ട് വന്നത്. ഫ്രൈഡേ മുതൽ നമുക്ക് വരുന്ന എല്ലാ എൻക്വയറീസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീക്കിൽ വരും, മിക്കവാറും ഇന്ന് വരും ഇന്ന് വരും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്യൂസ്ഡേ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, വാൾപേപ്പറൊക്കെ വെച്ചിട്ട്, അതായത് ലാപ്പ് ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ച് ഇങ്ങനെ കാത്തിരിക്കുക റിസൾട്ട് വന്നോ വന്നോ എന്ന് നോക്കിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നാണ് ഷഫ്ന മാം വിളിക്കുന്നത്, അൻസില മാം വന്നിട്ടുണ്ടോ റിസൾട്ട് എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് റിഫ്രഷ് ചെയ്തപ്പോൾ അതാ നിൽക്കുന്നു. അപ്പം എന്നോട് ആ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ എത്തിച്ചു തന്ന ആളാണ് അമനെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് റിസൾട്ട് വന്ന് ആ നോക്കി കിട്ടി. ഫസ്റ്റ് വിളിച്ചത് ആരായിരുന്നു? ഫസ്റ്റ് അറിയിച്ചത് ആരെയാണ്?
ഉമ്മാനെ തന്നെയാണ് അറിയിച്ചത്.
ഉമ്മാനെ അറിയിച്ചത്.
ഉമ്മാനെ കൊണ്ടാണ് നോക്കിപ്പിച്ചത്.
ആ ഉമ്മാനോ റിസൾട്ട് നോക്കിയ ആൾ ഉമ്മയാണ്.
ഉമ്മയാണ്.
റിസൾട്ട് വന്നു നോട്ടിഫിക്കേഷൻ കണ്ടു. എന്നിട്ടോ
എന്നിട്ട് മൊബൈൽ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തു, രജിസ്റ്റർ നമ്പറും പറഞ്ഞു കൊടുത്തു. ഉമ്മയാണെങ്കിൽ അന്ന് വൈറൽ ഫീവറായിട്ട് കിടക്കുകയും ചെയ്യാം.
കിടക്കാണ്
അപ്പോൾ ഇതിൻ്റെ സന്തോഷവും അതിൻ്റെ ക്ഷീണവും ഒരുമിച്ചായിട്ടൊക്കെ
രണ്ടും കൂടെ. ആ
ആ ഒരു ഇതിലായിരുന്നു. പിന്നെ ഇൻ്റർവ്യൂസിനൊക്കെ അപ്പം തന്നെ ഞാൻ സി വി ഒക്കെ റെഡിയാക്കി അയച്ചു കൊടുത്തു.
നോക്കി. ആ ഞാൻ പ്രീ പ്ലാൻഡ് ആയിരുന്നു, കിട്ടുമെന്ന് എനിക്ക് അറിയായിരുന്നു അല്ലേ.
ആ ഒരു സമയത്ത് തന്നെ അയച്ചു കൊടുത്തു. അതെ,
അപ്പം സി വിസ് ഒക്കെ കൊടുത്തു, ഇന്റർവ്യൂസിനൊക്കെ, അതായത് കട്ട വെയിറ്റിംഗ് ആണ്. എനിക്ക് KTET എക്സാം എഴുതിയപ്പോഴേ അറിയായിരുന്നു ഞാൻ എപ്പോഴും തന്നെ ജോലിക്ക് കയറുന്നു അല്ലേ. ഓക്കെ, ഉമ്മ എന്ത് പറഞ്ഞു? പനിച്ച് കിടക്കുന്ന ഉമ്മ റിസൾട്ട് കണ്ടപ്പോൾ എന്ത് പറഞ്ഞു?
സന്തോഷം. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറയായിരുന്നു, എന്താ വേറെ എന്താ പ്രതീക്ഷിക്കുകയാണ് ഞാൻ.
സന്തോഷം. പനിച്ച് കിടക്കുന്നതിൻ്റെ ക്ഷീണം കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചധികം കേൾക്കുമായിരുന്നു അല്ലേ. ഓക്കെ, അപ്പം ഉമ്മ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഉമ്മയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ഉമ്മ പറയുന്ന ആ ഒരു സന്തോഷമാണ് ഭയങ്കര, എന്താ പറയുക, ഉമ്മ പറഞ്ഞത് അവൻ വിട്ടൊരു കേസായിരുന്നു. കേട്ടറ്റിനെ കുറിച്ചൊന്നും അവന് ആലോചിച്ചിട്ട് കാര്യമില്ല. ഉമ്മ ബേസിക്കലി ടീച്ചറാണ് അല്ലേ, ഒരു ടീച്ചിങ് ഫാമിലി നിൽക്കുന്ന ആളാണ് അമ്മ.
ടീച്ചറാണ്.
ഓക്കെ, ഫാമിലിയെ കുറിച്ചിട്ട്
ഫാമിലി ഇതിനെ ടീച്ചിങ്ങിനൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ്, ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോവാം. അപ്പോൾ ഒരു അവിടെ നിന്ന് തന്നെ എടുക്കും
എന്താ ആദ്യമേ ഇഷ്ടമുണ്ടായിരുന്നോ ടി ടി സി എടുക്കാൻ കാരണം? വീട്ടിൽ ഉപ്പയും ഉമ്മയും ടീച്ചർ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടാണോ?
ഒരു അല്ലല്ല ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു, വേറെ രീതിയിലായിരുന്നു എന്നുള്ളൂ. പക്ഷേ അത് പെട്ടെന്ന് ഒരു അതിന് അഡ്മിഷൻ കിട്ടി അന്ന് തന്നെ. പിന്നെ ഈ ഒരു വഴിക്ക് പോകുന്നു.
വേറെ ഈ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നോ വേറെ പ്രൊഫഷനോട്
ഇതന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്?
പക്ഷെ അത് മലയാളം എടുത്തിട്ട് ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ അന്ന് ഈ ഒരു അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടുമെന്നായിരുന്നു അപ്പോഴും ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഈ ഒരു വഴിക്ക് കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ഇത് ക്രാക്ക് ചെയ്തിട്ട്
ട്രാക്കിങ്ങിന് പോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡിഗ്രി എന്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ ഡിഗ്രി സോഷ്യൽ വർക്കായിരുന്നു.
സോഷ്യൽ വർക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ. അപ്പോൾ ഇനി എങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ടീച്ചിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടിയല്ലോ, ഞാൻ അവിടെ നിന്നൊരു കത്തിച്ചു വിടണം.
അവിടെ നിന്ന് കത്തിച്ച് കത്തിച്ച് വിടാൻ പോവുകയാണ് അമ്മനെ. ഓക്കെ, അമ്മനെന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ബെസ്റ്റ് ടീച്ചിങ് അവാർഡ്സ് ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും യൂത്തായിട്ട് വന്നിട്ടുള്ള ടീച്ചേഴ്സിനാണ് അല്ലേ? നമ്മളൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ എന്താ പാട്ട് പാടി പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ടീച്ചേഴ്സാണ് ബെസ്റ്റ് ടീച്ചർ അവാർഡൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഐഫറിൻ്റെ വിജയമായിട്ടുള്ള അമൻ ബെസ്റ്റ് ടീച്ചർ അവാർഡിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാത്തിരിക്കാമല്ലോ അല്ലേ? എന്നാ ഏന്നാ ചോദിക്കുന്നത്. Yes, okay. അപ്പം ഉമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. Then Shafna മാമിൻ്റെ അടുത്ത് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അത് ആ ഒരു സമയത്ത് തന്നെ ഇപ്പോൾ റിസൾട്ട് അയച്ചു കൊടുക്കുക ചെയ്തത്, കിട്ടിയിട്ടുണ്ട് പറഞ്ഞാണ്ട് അയച്ചു കൊടുക്കുക ചെയ്തത്.
ആ അയച്ചു കൊടുത്തു.
അതേപോലെ തന്നെ കൂടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, ഇതിന് എന്നെ പോലെ തന്നെ എൻ്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ, അവർക്കും കാര്യങ്ങൾ പറഞ്ഞാണ്ട് വിളിച്ച് വിളിക്കുക ചെയ്ത്.
ആ ആ അപ്പം എന്ത് പറഞ്ഞു അവരൊക്കെ? എന്ത് റെസ്പോണ്ട് ചെയ്തു?
അവർക്ക് അത്ഭുതം, കിട്ടിയ കിട്ടിയല്ലോ,
അത്ഭുതമായിരുന്നു, കിട്ടിയായിരുന്നോ നോക്കി, സന്തോഷമല്ല അത്ഭുതമായിരുന്നു നിനക്കോ എന്നല്ലേ? ഓക്കെ, സ്വാഭാവികം എൻ്റെ കയ്യിലിരിപ്പ് അതാണല്ലോ എന്നാണോ.
സ്വാഭാവികം എനിക്കല്ലേ. അത്
നമ്മുടെ കെ ഐഫറിൻ്റെ കൂടെയുള്ളൊരു ജേണി എങ്ങനെയുണ്ടായിരുന്നു?
അത് ഓൺലൈനാണ് ഒരു എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺലൈൻ ആയതുകൊണ്ടായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മടി.
എങ്ങനെയായിരുന്നു? മടി, നിങ്ങൾക്കുള്ള മടി എന്നുള്ളതാണ് പ്രശ്നം.
അത്
അപ്പൊ അത് എങ്ങനെ അത് മറികടന്ന് റിസൾട്ട് ക്രാക്ക് ചെയ്തു. അപ്പൊ അവിടേക്ക് എങ്ങനെ എത്താൻ പറ്റി?
ഓക്കെ അത് ഐഫോണിൻ്റെ അടുത്ത് വരുന്ന എപ്പോഴും ഒരു ഒരു ഗൈഡൻസിൻ്റെ ആണെങ്കിലും ഒരു അന്വേഷിക്കണ ആ ഒരു കാര്യങ്ങളാണെങ്കിലും അത് പഠിക്കാനുള്ള കാര്യത്തിന് ഓർമ്മപ്പെടുത്തലാണ്.
ഓർമ്മപ്പെടുത്തലായിരുന്നു. ഷഫ്ന മാം എന്ന് പറയുന്ന ഒരു മെന്ററിന്റെ സപ്പോർട്ട് പറയാം.
അപ്പോൾ ഉണ്ടായിരുന്നു
ആ അത് പറയാൻ പറ്റും അല്ലേ? യെസ്.
ആ പറയാൻ. അപ്പോൾ ഇതിനെ ആലോചിക്കുമ്പോൾ പിന്നെ ഉറക്കം പോകും, സ്വാഭാവികമാണല്ലോ.
ആ നാളെ വിളിക്കുമ്പോൾ എന്താ ഞാൻ പറയാന്ന് ആലോചിച്ചിട്ടല്ലേ? ഓക്കെ.
അപ്പോൾ പിന്നെയും ക്ലാസ്സുകൾ കേൾക്കും, പെൻഡിങ്ങുള്ളത് പിന്നെയും തീർക്കും. എന്തോ പിന്നെ റിസൾട്ട് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഫുള്ളൊന്ന് അടിച്ചിട്ട് കേട്ട്, അതുകൊണ്ട് ഒരു ഓർമ്മ കിട്ടി, പഴയ ട്രാക്കിൽ കയറി പോയി അറ്റൻഡ് ചെയ്തു.
ഓർമ്മ കിട്ടി. അറ്റൻഡ് ചെയ്തു. അപ്പൊ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പം ടെൻഷനായിരുന്നോ, കോൺഫിഡൻസ് ആയിരുന്നോ, പ്രതീക്ഷയായിരുന്നു, എന്തായിരുന്നു ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു?
പരീക്ഷ അറ്റൻഡ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, പക്ഷേ കിട്ടുമെന്നുള്ള പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് സയൻസ് പാർട്ടാണെങ്കിലും ഒക്കെ ക്വസ്റ്റ്യൻസ് ആകെ മാറി വന്നല്ലോ.
യെസ് യെസ് അതെ.
അപ്പോൾ ഞാൻ മറ്റേ അപ്പുറത്തും ഇപ്പുറത്തും നോക്കി ഇവരെന്താ ചെയ്യണമെന്നുള്ളത്.
എനിക്ക് മാത്രമാണോ കിളി പോയത്, ഇവർക്കൊക്കെ പോയിട്ടുണ്ടോന്നാണോ?
അപ്പോൾ അതായിരുന്നു അവസ്ഥ. പിന്നെ പരീക്ഷകൾ കഴിഞ്ഞു, എക്സാമിനെ മറ്റേ എക്സാം ചെയ്ത എക്സാമിനേഴ്സിനെ കണ്ടു, ചോദിച്ചപ്പോഴും ഇതന്നെ പറഞ്ഞു, ആ ഇതുവരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് വന്നത് പറഞ്ഞു.
യെസ്,
അവർക്കൊരു സമാധാനം,
എനിക്ക് മാത്രമല്ല, എൻ്റെ പ്രശ്നമല്ല എന്നല്ലേ? ഓക്കെ ഓക്കെ
ഇപ്രാവശ്യം ടൈറ്റ് ആക്കിയിട്ടുണ്ടെന്ന് ഒരു ഐഡിയ കിട്ടി.
യെസ്. അപ്പം ഞാൻ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് ടൈറ്റ് ആയതല്ല എന്നുള്ളൊരു സമാധാനം അല്ലേ? എനിക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും പ്രശ്നമുണ്ടെന്ന് കേൾക്കുമ്പോഴുള്ളൊരു സ്വാഭാവികമായ ഒരു സമാധാനം. ഓക്കെ.
അന്ന് എക്സാം പോ എഴുതിയ ആ സെൻറ്റർ കിട്ടിയ സ്ഥലത്ത് കൂടെ ഉണ്ടായിരുന്ന പലരും ഉണ്ടായിരുന്നു.
ഉം.
അതായത് പണ്ട് പഠിച്ചവരൊക്കെ ഉണ്ടായിരുന്നു.
പണ്ട് പഠിച്ചവരാണോ? ആ ആ ഉം.
അതായത് വേറെ ട്രാക്കിൽ നിന്ന് ഒരു അലമ്പ് ട്രാക്കിൽ നിന്ന് നന്നായി കയറിയവർ, പിന്നെ അവരും ഉണ്ടായിരുന്നു കൂടെ.
ആ നന്നായി കയറിയവര്. ആ ഉം.
അവരും ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന് അറിയപ്പോൾ സമാധാനം.
ഉം. സമാധാനം. ഓക്കെ, എന്നെപ്പോലെ നന്നായ വേറെ ഒരുപാട് ആളുകളുണ്ടല്ലോ എന്നുള്ള സാധനം. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ടി ടി സി ലൈഫ് എങ്ങനെയുണ്ടായിരുന്നു?
അത് first year offline batch offline ആയിരുന്നു. സെക്കൻഡ് ഇയർ ആയപ്പോൾ കൊറോണ വന്ന് വില്ലനായി.
കൊറോണ ബാച്ചാണോ? ആ യെസ്. ഓക്കെ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഓ ഫസ്റ്റ് ഇയർ ആയപ്പോൾ തന്നെ ഞാൻ അവസരങ്ങളൊക്കെ കിട്ടിയത് ചൂസ് ചെയ്യുന്നു, എക്സ്പീരിയൻസ് ചെയ്തിരുന്നു.
ഓൺലൈനായിട്ട് ടീച്ചിങ് പ്രാക്ടീസും
അപ്പോൾ ക്ലാ പലയിടത്തും ക്ലാസ് എടുക്കാൻ കിട്ടലാണെങ്കിലും അപ്പോൾ അവിടെ പോയിട്ട് ക്ലാസ് എടുത്തിട്ടും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഓഫ്ലൈനായിട്ട് വന്ന് എൻജോയ് ചെയ്തിരുന്നു.
യെസ്, ഫസ്റ്റ് ഇയറിൽ എൻജോയ് ചെയ്തതുകൊണ്ട് സെക്കൻഡ് ഇയറിൽ റിഗ്രറ്റ് വന്നിട്ടില്ല എന്ന് പറയാം.
അവസരം കിട്ടുന്നു. അല്ലല്ല
ഓക്കെ. ആ അപ്പോൾ ഓൺലൈനായിട്ട് ടീച്ചിങ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ടല്ലോ.
ഓൺലൈനായിട്ട് പഠിപ്പിച്ച ഒരാളാണ്. ഓൺലൈനായിട്ട് പഠിക്കാൻ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ആ ഒരു സ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് സ്റ്റുഡൻറ്റിലേക്ക് ചെന്നപ്പോൾ
അത് മൂന്ന് വർഷത്തെ ഓഫ്ലൈൻ കോളേജ് ജീവിതം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മടി കാര്യങ്ങൾ, ഒരിടത്ത് ഇരിക്കാനുള്ളൊരു മടി പിന്നെയും വന്നു എന്നുള്ളതാണ്. പിന്നെ മെല്ലെ മെല്ലെ ആ ട്രാക്കൊക്കെ കയറി നമ്മൾ എടുക്കേണ്ട ഒരു ആവശ്യമാണല്ലോ.
കയറി. യെസ്, ആ ഒരു മടിയുള്ളവർക്കും ഓൺലൈൻ കോഴ്സ് ഒരു പ്രശ്നമല്ല എന്ന് അമൻ തെളിയിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് മെൻറ്റർ ഉണ്ട്. ഷഫ്ന മാം ഒന്നും അങ്ങനെ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്ന ആളല്ല, പിന്നാലെ വരുന്നുണ്ടായിരിക്കും അല്ലേ? അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും മിക്കവാറും അല്ലേ?
അതെ. ആ
Yes. As a mentor Shafna മാമിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അതൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു റോൾ മോഡൽ എന്നുള്ള രീതിയിൽ എടുക്കാം.
ഉം വാ, ഷഫ്ന മാം കേൾക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തുള്ളിച്ചാടുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടാ, എന്ത് എങ്ങനെയാ ഒരു ഫാക്കൽറ്റി എന്നുള്ള രീതിയിലാണോ, ഒരു മെന്റർ എന്നുള്ള രീതിയിലാണോ, എങ്ങനെയാണൊരു
മെൻ്റർ എന്നുള്ള രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് എന്താണ് അവസ്ഥ എന്ന് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് ആക്കുന്നുണ്ട്, പിന്നെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
നമ്മളിങ്ങോട്ടേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു ആളല്ല.
ആണല്ലേ.
യെസ്, ഓക്കെ, നമുക്ക് അങ്ങനെയാണ്, അങ്ങനെയുള്ള ആളുകളാണ് ശരിക്കും അല്ലേ? അപ്പോൾ അമൻ എങ്ങനെയുള്ള ഒരു ടീച്ചറായിരിക്കും?
ഇപ്പോൾ ക്ലാസ് എടുക്കുന്ന പുറമെ അവരുടെ ചുറ്റുപാട് എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. ആ ഒരു രീതിയിലാവണമെന്നാണ് ഇപ്പോൾ ആഗ്രഹം. എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ അറിയില്ല. ഇങ്ങനെ അതെ അതെ
കണ്ടറിയാമെന്നല്ലേ? എങ്കിലും ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നത് വെറുതെ പഠിപ്പിച്ചു പോകുന്ന ഒരാളാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
ഓക്കെ, അപ്പം അതിനകത്തേക്ക് ഷഫ്ന മാമിൻ്റെ ഒരു കോൺട്രിബ്യൂഷനും ഉണ്ടെന്ന് വിശ്വസിക്കാം.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഒരു ബെസ്റ്റ് ടീച്ചർ അവാർഡിലേക്ക് അമനിന് വരികയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ വെച്ച് നമുക്ക് പറയാൻ പറ്റും ഞാനും ഒരു ക്രെഡിറ്റ് ആയിരുന്നു എന്ന് ഷഫ്ന മാമിന് അല്ലേ? ഓക്കെ, അപ്പോൾ റിസൾട്ട് വന്നു, കാറ്റഗറി വണ്ണ് മാത്രമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇനി കാറ്റഗറി ടു എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതെ. ആ എഴുതാനുള്ളൊരു പ്ലാൻ ഉണ്ട്. ഇങ്ങനെ ഏതായാലും ഡിഗ്രിയൊക്കെ ക്വാളിഫൈ ചെയ്തല്ലോ.
പ്ലാൻ ഉണ്ട്. എങ്ങനെ എങ്ങനെയാണ്? ആ അപ്പോൾ കാറ്റഗറി ടൂവും കൂടെ എഴുതിയെടുക്കണം. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു പ്ലാൻ? ഇത്തവണ എഴുതണ്ടേ?
ആ ഇപ്രാവശ്യം എഴുതണം, ഐഫറിൻ്റെ കൂടെ തന്നെ നിൽക്കണം.
ഐഫറിൻ്റെ കൂടെ തന്നെ എഴുതണം. അതിലും കൂടുതലായിട്ട് നമുക്ക് മറ്റൊന്നും വേണ്ട. ഐഫറിന് എക്സ്പീരിയൻസ് ചെയ്ത ഒരാൾക്ക് ഇനി ഫ്യൂച്ചറിൽ എനിക്ക് നിങ്ങളുടെ കൂടെ തന്നെ വരണം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമുക്ക് മറ്റൊന്നും ആവശ്യമില്ല. ഐഫറിൻ്റെ ടാഗ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബിയോണ്ട് പ്രോമിസ് ആണ്.
ആ
ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റം എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ വളർത്തിയെടുക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. KTET എന്ന് പറയുന്നത് ഐഫറിൻ്റെ ഫസ്റ്റ് ബാച്ചിലുള്ള സ്റ്റുഡൻ്റ് ആണ്. അപ്പം ഈ ഒരു പറയപ്പെടുന്ന ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റം എന്ന് പറയുന്നത് എത്രത്തോളം അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് അമന് പേഴ്സണലി തോന്നുന്നത്?
അത് സത്യം തന്നെയാണ്. ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് എന്താ, ഞാൻ മാറി നിന്നിട്ടാണ് ആഘോഷിക്കണത്, ആരും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ചാടണോ തോന്നിയാൽ ചാടണം, ആ രീതിയിലായിരുന്നു. അപ്പോൾ അത് റിയൽ ലൈഫിലും സത്യമായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇപ്പോൾ കേട്ടറ്റിൻ്റെ കാര്യം മാത്രമല്ല, നെറ്റിൻ്റെ ആണെങ്കിലും കൂടുതൽ വിജയികൾ ഐഫറിന് കൊടുക്ക ഉണ്ടാക്കാൻ പറ്റണമെന്നുണ്ട്. അപ്പോൾ അവർക്കും ഇതേപോലത്തുള്ള സന്തോഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഒരു ബേർഡൻ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ നമ്മുടെ കൂടെ പഠിക്കുമ്പോൾ?
ഇല്ലല്ല,
ശരിക്കും എങ്ങനെയായിരുന്നു ഒരു ഫീലിങ്സ് എന്തായിരുന്നു പഠിക്കുന്ന കാര്യങ്ങൾ?
ഇപ്പോൾ സൈക്കോളജി ആണ്. സൈക്കോളജിയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു മേഖല തന്നെയാണ്. അതൊക്കെ സിമ്പിളായിട്ട് കാര്യം തിയറികളൊക്കെ പഠിച്ച് ആ ഒരു നല്ല രീതിയിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. സൈക്കോളജിയൊക്കെ ഇപ്പോൾ കേട്ടറ്റിൻ്റെ ആ പ്രീ പ്രൊവിഷണൽ മാർക്ക് നോക്കിയപ്പോൾ ഒരു തരക്കേടില്ലാത്ത മാർക്ക് ഞാൻ അതിൽ കണ്ടിരുന്നു.
പറ്റിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ തന്നെ ഒരു സൈക്കോളജി ഞാൻ കടന്നു എന്നുള്ളൊരു സാധനം ഉണ്ടാവും അല്ലേ?
ആ പിന്നെ ഇംഗ്ലീഷ് മാത്സിൻ്റെ ഭാഗത്താണ് ചെറിയ ബുദ്ധിമുട്ടുണ്ടായൊക്കെ തോന്നിയിരുന്നത്.
ഓക്കെ.
അതിൻ്റെ ഒരു വീക്ക് പോയിൻ്റാണത് മാത്സ്. പിന്നെ പറഞ്ഞ മാതിരി സയൻസ് ആണെങ്കിലും ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ അതിലും ഒരു കുറച്ചെങ്കിലും കുറച്ച് സ്കോർ ചെയ്യാൻ പറ്റി അപ്പോഴും ആ ഒരു ആ ഒരു പ്രതീക്ഷ കോൺഫിഡൻ്റ് ഉണ്ട്.
സി ബി എസ് ചോദിക്കുന്ന ചോദ്യങ്ങളെ അല്ല ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇപ്രാവശ്യം. അപ്പോഴും പറ്റി. ആ
പിന്നെ ഇംഗ്ലീഷും പറഞ്ഞ മാതിരി വീക്കാണ്, എന്നാലും ഇ വി എസിൻ്റെ അതേപോലെ തന്നെ ആ ഒരു തരക്കേടില്ലാത്ത മേഖലയ്ക്ക് എത്തിയിട്ടുണ്ട്.
ഓക്കെ, എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഫസ്റ്റ് ഇൻട്രോ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തവണത്തെ എക്സാം തന്നെ ഒരു പാറ്റേൺ മാറിയിട്ടാണ് വന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രശ്നക്കാരനായത് കാറ്റഗറി വൺ ആയിരുന്നു. ചോദ്യപേപ്പർ കണ്ട മിക്ക ആളുകളും ഒന്ന് തല ചുറ്റിയിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എക്സാം കഴിഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഇതെന്ത് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. ഈവൻ ദോ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത പല ചോദ്യങ്ങളും അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഷഫ്ന മാമൊക്കെ നമ്മുടെ ലൈവ് മാരത്തോണിലൊക്കെ ഇങ്ങനെ ലൈവ് ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ പല ക്വസ്റ്റ്യൻസും അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള എക്സാം എഴുതാൻ പോകുന്നവരോട് എന്താ പറയാനുള്ളത്? കാറ്റഗറി വൺ ഒക്കെ എഴുതുന്ന ആളുകൾ
പ്രിപ്പയർ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പോവുക, അപ്പോൾ കിട്ടിക്കോളും. ആ
അപ്പോൾ കിട്ടിക്കോളും, അത്രയേ ഉള്ളൂ. കോൺഫിഡൻ്റ് ആയിരിക്കുക.
അതെ,
മാറ്റങ്ങൾ പലതും ഇതേപോലെ ഇനിയും വരാനുണ്ട്, ബട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ക്രൂഷ്യൽ അല്ലേ?
പ്രിപ്പയർ ചെയ്താൽ തന്നെ കോൺഫിഡൻസ് താനെ ഉണ്ടായിക്കോളും.
പ്രിപ്പയർ ചെയ്താൽ വരാവുന്ന കോൺഫിഡൻസേ ഉള്ളൂ എന്നല്ലേ? ഓക്കെ, നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടായിരുന്നു, ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മെറ്റീരിയലുകളുണ്ട്. നിങ്ങൾക്ക് അതുപോലെ തന്നെ P Y Q discussions, WhatsApp through ഉള്ള എൻഗേജ്മെൻറ്റ്, മെൻറ്റർ കോള്, പോഡ്കാസ്റ്റ് ആയിട്ടുള്ള വോയിസസ്, മിത്ര കോള്, ഇങ്ങനത്തെ പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഐഫർ തന്നതിൽ ഏറ്റവും അടിപൊളിയായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുന്നൊരു കാര്യം എന്തായിരിക്കും?
അത് സ്റ്റഡി മെറ്റീരിയൽസും ക്ലാസ്സും തന്നെയായിരുന്നു.
ആയിരുന്നു
അത് ഒന്ന് ഒരു ആ തീരെ ഐഡിയ ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് മേലേക്ക് കയറി വരാനുള്ളൊരു അവസരമായിട്ട് തോന്നിയിട്ടുണ്ട്.
തന്നിട്ടുണ്ടായിരുന്നു.
അത് ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്.
ഓക്കെ, സപ്പോർട്ടായിരുന്നു. അപ്പം അപ്പം അമൻ്റെ കേസിൽ ടി ടി സി കഴിഞ്ഞു, അതൊരു കൊറോണ ബാച്ച് ആകുമ്പോൾ നമ്മൾ എത്രത്തോളം അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതും ഒരു ചോദ്യമായിരിക്കും. അതിനുശേഷം ഡിഗ്രി ഡിഗ്രി ലൈഫ് നല്ല അടി അടിച്ചു പൊളിച്ച് അങ്ങനെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ അത് കൊറോണ ബാച്ചാണെങ്കിലും ഞാൻ അന്ന് ലൈവായിരുന്നു.
ലൈവായിരുന്നു. ആ,
അപ്പോൾ എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല. ഉം.
പിന്നെ ഡിഗ്രി വന്നപ്പോൾ പ്ലാന് വേറെ രീതിയിലാണെങ്കിലും എൻ്റെ സ്വഭാവം തമ്മിൽ അങ്ങനെ ചേർന്നില്ല.
ഉം ഉം.
പക്ഷേ എൻ്റെ അപ്പം തന്നെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളപ്പോൾ അവിടെ കണ്ടിരുന്നു, സ്പേസ് കണ്ടിരുന്നു. അപ്പോൾ ആ മൂന്ന് വർഷവും നല്ല രീതിയിൽ പോയി
ഉം. നല്ല നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ആസ് എ പേഴ്സൺ അടിപൊളിയായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്.
പോകാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനൊരു ഓൺലൈൻ കോച്ചിങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയത്ത് വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ല, ആ സമയത്ത് ചെയ്തിട്ടില്ലായിരുന്നു.
ഇല്ല. ഇപ്പം ഇയർ ഇയർ ഗ്യാപ്പ് ബുദ്ധിമുട്ടാക്കിയോ
ഇയർ ബാക്ക് അന്ന് എഴുതിയെടുക്കാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു.
തോന്നിയിട്ടുണ്ടായിരുന്നു? അത് നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് കോപ്പപ്പ് ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പം എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു? ആദ്യം മെറ്റീരിയൽസ് ഫോളോ ചെയ്തിട്ടാണോ ക്ലാസ് കണ്ടത്, അല്ലെങ്കിൽ നമ്മൾ തരുന്ന സ്കെഡ്യൂൾ പ്രകാരം ക്ലാസ്സസ് കണ്ടിട്ട് മെറ്റീരിയൽ കാണാമായിരുന്നോ?
അല്ലല്ല, ക്ലാസ്സസ് കണ്ട് മെറ്റീരിയൽസ് പോയി.
മെറ്റീരിയൽസ്
പിന്നെ അവസാനം ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി,
പഠിച്ചു. ഇതിങ്ങനെ എല്ലാം പോയിന്റ് ആയിട്ടും അങ്ങനെ ഫ്ലാഷ് ഫ്ലോ ചാർട്ടായിട്ടൊക്കെ കണ്ടപ്പം
കാര്യങ്ങൾ ഓർമ്മ കിട്ടി.
ഓർമ്മ കിട്ടി.
ആ ഒരു ഇതിലാണ് നേരെ പരീക്ഷ പരീക്ഷയ്ക്ക് പോയത്. പരീക്ഷൻ്റെ കയറുന്നതിന് തൊട്ട് മുന്നും ഈ മെറ്റീരിയൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്, ആ ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ, യെസ്. ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എൻ്റെ മുഖത്ത് എക്സ്പ്രസ് ചെയ്യപ്പെടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. Because നമ്മൾ കോൺസെപ്റ്റ് മാപ്പ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വലിച്ചു വാരി കിടക്കുന്ന ഒരു എസ്സേ വായിച്ച് അതിൽ നിന്ന് പോയിന്റ്സ് പിന്നീട് ഉണ്ടാക്കിയെടുത്ത് പഠിക്കാനുള്ള ഒരു ടൈം ഉള്ളവരല്ല കെടെറ്റിൻ്റെ ആസ്പിറൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് മദേഴ്സ് ഉണ്ട്, വർക്കിംഗ് പേഴ്സൺസ് ഉണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, അങ്ങനെ പല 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 കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരുണ്ടാവും. ഇവർക്കൊന്നും ഇതിനു വേണ്ടി എന്ന് പറഞ്ഞിരിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. വർക്കിൽ അവരുടെ ആ ഒരു ലൈഫിലെ ബാക്കി ലൈഫിലെ കാര്യങ്ങളുടെ ഒക്കെ കൂടെ കെടെറ്റും കൂടെ നേടിയെടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമാകുമ്പോൾ അവിടെ സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് പറ്റണം. അവിടെയാണ് നമ്മൾ കോൺസെപ്റ്റ് മാപ്പ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, നമ്മളിപ്പോൾ ബി എഡിലായാലും ടി ടി സിയിലായാലും കേട്ട് പരിചയിച്ചൊരു വേർഡാണ് കോൺസെപ്റ്റ് മാപ്പ്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു സാധനം എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് അവസാന ഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പോയിന്റ് നോട്ട്സ് മാത്രമേ നമ്മൾക്ക് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അത് വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം തുടങ്ങിയപ്പോൾ എത്രത്തോളം എഫക്റ്റീവ് ആവും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ബട്ട് അത് ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഫീഡ്ബാക്ക് തന്നു. കോൺസെപ്റ്റ് മാപ്പ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഒരു ക്യാപ്സ്യൂൾ മെറ്റീരിയൽ എന്ന് പറയുന്നതിനെ കുറിച്ചുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസസ് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സന്തോഷമുണ്ട്. അപ്പം അമൻ ഉൾപ്പെടെയുള്ള ആളുകൾ അത് പറയുമ്പോൾ നമുക്ക് വലിയ ഇനിയും ഇതായിരുന്നു ശരി, നമ്മളെടുത്തത് തന്നെയാണ് ശരി എന്നുള്ളത് അറിയുമ്പോഴൊരു സന്തോഷമാണ്. ഓക്കെ, സോ ഇനി ഐഫറിലേക്ക് ഒരാളെ റെക്കമെൻഡ് ചെയ്യുമോ അല്ലെങ്കിൽ റെഫർ ചെയ്യുമോ?
ആ റെഫർ ചെയ്യും.
ഉം, എന്തുകൊണ്ട്?
അത് അത്രയും നല്ലൊരു സപ്പോർട്ടാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട്
നമുക്ക് ഒരുപാട് സ്പേസസ് ഉണ്ട് ഇപ്പോൾ KTET-ന് വേണ്ടിയിട്ട്. നിലവിലെ എക്സാം പാറ്റേൺ ഒക്കെ വെച്ചിട്ട് KTET-ന് ശരിക്കും ഒരു കോച്ചിങ്ങിൻ്റെ ആവശ്യമുണ്ടോ?
ഇനി വരുന്ന പാറ്റേണിനനുസരിച്ച് ചെറുതായിട്ട് ആവശ്യം ഉണ്ടാവും. കാരണം നെഗറ്റീവ് വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കമ്മീഷൻ്റെ പുതിയ ശുപാർശകൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഇനി വന്നുകൊണ്ടിരിക്കും.
യെസ്.
അപ്പോൾ അപ്ഡേറ്റ് ആവുക എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ആ ഒരു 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 കോമ്പറ്റീഷൻ എക്സാമിലേക്ക് ആ ഒരു പരിവർത്തനം വരുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് കോച്ചിങ്ങും കാര്യങ്ങളും വേണ്ടി വരും.
ഓക്കെ, അപ്പം അങ്ങനെ കോച്ചിങ് എടുക്കാൻ നിൽക്കുന്ന ഒരു കുട്ടി, അപ്പം നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിലവിലുണ്ട്. അങ്ങനെ ഒരാൾക്ക് വൈ ഐഫർ?
അത് ഒരു ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി കോൺഫിഡൻറ്റ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ തന്നെ ആ ആ എഴുതുന്ന ആൾക്കൊരു കോൺഫിഡൻറ്റ് അതന്നെ.
ഈ പറഞ്ഞ എല്ലാ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് തന്നാൽ ആ കോൺഫിഡൻസ് വന്നോളൂ, വേറെ ഒന്നും നോക്കാനില്ല എന്നല്ലേ? ഓക്കെ, സോ ബേസിക്കായിട്ട് ഏറ്റവും വലിയൊരു സന്തോഷത്തിലാണ് അമ്മ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഒരു ഐഫറിനെ കുറിച്ചിട്ട് മറ്റെവിടെ ഫാമിലിയിൽ നിന്ന് അറിഞ്ഞിട്ട് നമ്മുടെ ഡിസംബറിൽ നമ്മൾ വളരെ ബേസിക് ആയിട്ട് യൂട്യൂബ് ത്രൂ അസിസ്റ്റൻസ് മാത്രമേ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യൂട്യൂബ് ത്രൂ അസിസ്റ്റൻസും കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റും ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് നമ്മുടെ ഐഫറിലേക്ക് എത്തി. ഇനി കാറ്റഗറി ടു നെക്സ്റ്റ് ബാച്ചിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയാണ്. അത്തരത്തിൽ വൺസ് ഐഫറിനെ എക്സ്പീരിയൻസ് ചെയ്ത ഒരാൾക്ക് ഐഫറിൻ്റെ കൂടെ നിൽക്കാൻ തോന്നുന്നു എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു സന്തോഷം നമുക്ക് വേറെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവിടേക്ക് നിങ്ങളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ് അല്ലേ? അപ്പം ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങളുടെ ബാക്കി സന്തോഷങ്ങളിലേക്കാണ് നിങ്ങളെ കൂട്ട് വിളിക്കുന്നത്. ഹാപ്പി ലേണിംഗ് എക്കോ സിസ്റ്റം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒന്നാണ്. അപ്പോൾ ഐഫറിൻ്റെ KTET ബാച്ചിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്കും നമ്മുടെ കൂടെ കൂടാവുന്നതാണ്. Thank you so much. Thank you Aman.